പഴയ VS പക്ഷക്കാരെ അണിനിരത്തി മുരളിയെ ഇല്ലാതാക്കാനാണ് ശ്രമം നടക്കുന്നത്. എന്നാൽ മുരളിയെ അവഗണിക്കണമെന്ന് പിണറായി പക്ഷത്തിന് ഉപദേശം നൽകുന്നവരും ഒരുപാട്. ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് PK കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കാൻ CPM രാഷ്ട്രീയമായി തീരുമാനിച്ചതാണെന്ന വിവാദ വെളിപ്പെടുത്തലാണ് VS അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകവുമായി ബന്ധപ്പെട്ട് അവസാനം പുറത്തുവന്ന വാർത്ത. VSും നായനാരും ചടയൻ ഗോവിന്ദനും പങ്കാളിയായാണ് ഈ തീരുമാനമെടുത്തത് എന്നാണ് പിണറായി വിജയൻ പാർട്ടി സമ്മേളനത്തിൽ വിശദീകരിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. തന്റെ മേൽ പുരണ്ടിരിക്കുന്ന ചെളി കുറച്ച് അച്യുതാനന്ദന്റെ മേലും പുരട്ടുക എന്നതായിരുന്നു ഇതിലൂടെ പിണറായി ലക്ഷ്യമിട്ടതെന്നും പുസ്തകത്തിൽ പറയുന്നു. പുസ്തകത്തിൽ ഉടനീളം പിണറായിക്കെതിരെയാണ് കൂരമ്പുകൾ. VSന്റെ ജീവിതം നരകതുല്യമാക്കിയത് പിണറായിയാണെന്ന് വരുത്താനാണ് ശ്രമം. സംസ്ഥാനത്തെ മാഫിയ പ്രവർത്തകരെല്ലാം CPM ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗമാണെന്ന് വരുത്താൻ മുരളി ശ്രമിക്കുന്നതായി ഔദ്യോഗിക പക്ഷം ആരോപിക്കുന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മുരളി നിരത്തുന്നത് നിറം പിടിപ്പിച്ച കഥകളാണ്. VS ജീവിച്ചിരിക്കെ നടത്തിയതായി പറയപ്പെടുന്ന പോരാട്ടങ്ങൾ അദ്ദേഹത്തിന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനാണെന്ന ധാരണയിലാണ് ഔദ്യോഗിക പക്ഷം. പാർട്ടിക്ക് ഇതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായില്ല. അതാണ് പിരപ്പൻകോടിനെ എതിർക്കാൻ CPM കണ്ടെത്തിയിരിക്കുന്ന ന്യായം. എന്നാൽ പിരപ്പൻകോട് മുരളിയെ അറിയുന്നവർ CPMന്റെ പൊയ്മുഖം അവിശ്വസിക്കും. മലപ്പുറം സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ നിശിത വിമർശനമാണ് പിണറായി നേരിട്ടതെന്ന് പുസ്തകത്തിൽ പറയുന്നു. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം വിമർശനങ്ങൾക്ക് മറുപടിയായി ഐസ്ക്രീം പാർലർ കേസിന്റെ കാര്യം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പെൺവാണിഭ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള രാഷ്ട്രീയ തീരുമാനമെടുക്കുന്നതിൽ അച്യുതാനന്ദനും പങ്കാളിയായിരുന്നു എന്നാണ് പിണറായി വെളിപ്പെടുത്തിയതത്രേ. ചടയൻ ഗോവിന്ദൻ സംസ്ഥാനത്തെ സെക്രട്ടറി ആയിരുന്നപ്പോഴായിരുന്നു ഇതെന്നും പിണറായി പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന സംസ്ഥാന സമിതിയിൽ ഈ വിഷയത്തെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും വിജയനും P ശശിക്കും എതിരെ ആക്ഷേപം ചൊരിഞ്ഞപ്പോൾ കാര്യമായ ഒരു മറുപടിയും നൽകാനായില്ലെന്നും പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ 1998 സെപ്റ്റംബർ 9-നാണ് അന്തരിക്കുന്നത്. പിണറായി വിജയനെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുന്നത് സെപ്റ്റംബർ 24, 25 തീയതികളിൽ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് ഉപദേശമടങ്ങിയ റിപ്പോർട്ട് അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ MK Damodaran സർക്കാരിന് നൽകുന്നത് നവംബർ 28-നാണ്. അതിന് 8 മാസം മുൻപ് Director General of Prosecution Advocate Kallada Sukumaran കുഞ്ഞാലിക്കുട്ടിയെ ഈ കേസിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകൾ കിട്ടിയപ്പോൾ റിപ്പോർട്ട് സ്വീകരിക്കാൻ മുഖ്യമന്ത്രി നായനാരും ചടയൻ ഗോവിന്ദനും LDF convener VS അച്യുതാനന്ദനും യോഗം ചേർന്ന് തീരുമാനിച്ചുവെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്.
ചടയന്റെ മരണശേഷം നൽകിയ റിപ്പോർട്ടിന്മേൽ തീരുമാനമെടുക്കാൻ കൂടിയ യോഗത്തിൽ അന്തരിച്ച ചടയൻ എങ്ങനെ പങ്കെടുക്കുമെന്ന ചോദ്യത്തിന് വിജയൻ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇതിൽ കല്ലട സുകുമാരൻ VS പക്ഷക്കാരനായിരുന്നു. MK Damodaran Pinarayi പക്ഷക്കാരനും. കേരളത്തിൽ പാർട്ടിക്കാർ അറിയേണ്ടാത്ത രഹസ്യങ്ങളായിരുന്നു നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. കുഞ്ഞാലിക്കുട്ടിയെ ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് ഒഴിവാക്കിയതും PJ Kurian Suryanelli കേസിൽ പ്രതി അല്ലാതായതും അത്തരത്തിൽ പാർട്ടിക്കാർ അറിയേണ്ടാത്ത രഹസ്യങ്ങളാണെന്ന് പുസ്തകത്തിൽ പറയുന്നു. അച്യുതാനന്ദന് നേർക്കുണ്ടായ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട് പിരപ്പൻകോട് മുരളി. 2005 നടന്ന മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ VSനെ തോൽപ്പിക്കാൻ ശ്രമം നടന്നതടക്കം പാർട്ടിക്കകത്ത് പിണറായി പക്ഷം VSനെതിരെ നടത്തിയ നീക്കങ്ങൾ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ പിരപ്പൻകോട് പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. 2012 തിരുവനന്തപുരം സംസ്ഥാന സമ്മേളനത്തിൽ VSനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയമാക്കണമെന്ന് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj ആവശ്യപ്പെട്ടുവെന്ന് മലയാള മനോരമയിൽ VS അനുസ്മരണ ലേഖനത്തിൽ പിരപ്പൻകോട് എഴുതിയത് വിവാദമായിരുന്നു. അന്ന് നടന്നത് VS communist അവതാരം എന്ന ഗ്രന്ഥത്തിൽ പിരപ്പൻകോട് ഇങ്ങനെ വിവരിച്ചു. VSന്റെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിക്കാനായി മുൻകൂട്ടി ശിക്ഷണം കൊടുത്ത് ഒരു കൂട്ടം പ്രതിനിധികളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. അക്കൂട്ടത്തിൽ നാടും നാടിന്റെ ചരിത്രവും അറിയാത്ത ഒരു യുവ വായാടിയായ പ്രതിനിധിയെ കൊണ്ട് VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് വരെ പറയിച്ചു. ഇത് പറയുമ്പോൾ അധ്യക്ഷ വേദിയിലും പ്രസീഡിയത്തിലും ഉണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് കള്ളച്ചൂതാണെന്ന് പിരപ്പൻകോട് പറഞ്ഞു. ഞെട്ടിക്കുന്ന സത്യം കൂടി പുറത്തുവന്നു. സമ്മേളനത്തിൽ VSനെ തോൽപ്പിക്കാനായിരുന്നു പരിപാടി. എന്നിട്ടും 342 വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. പാനലിൽ കടന്നുകൂടി. 14 ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ വാഗ്ദാനങ്ങൾ നൽകി പിണറായി പക്ഷം കാലുമാറ്റിച്ചാണ് VS പക്ഷത്തെ തോൽപ്പിച്ചതെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. കോഴിക്കോട് 2012 നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് VSനെ ഒഴിവാക്കാനായി ഭരണഘടനാ ഭേദഗതിക്ക് വരെ കേരള ഘടകം ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും വിശ്വസ്തനായ ഒരു പ്രതിനിധിയെ കൊണ്ട് ഭരണഘടനയ്ക്ക് ഭേദഗതി അവതരിപ്പിച്ചു. 80 കഴിഞ്ഞവർ പാർട്ടിയിലോ 78 വയസ്സ് കഴിഞ്ഞവർ പാർലമെന്ററി രംഗത്തോ പദവികൾ വഹിക്കരുത് എന്നായിരുന്നു പ്രമേയം. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമുള്ള VSനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് കൂടി ഒഴിവാക്കി പാർട്ടിക്ക് ആരുമല്ലാത്ത ഒരാളായി പുറത്താക്കാനുള്ള ഗൂഢ നീക്കമായിരുന്നു അത്. സംഗതികളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിയ VS കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാനുള്ള താൽപര്യം നേതൃത്വത്തെ അറിയിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ VSനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമെന്നാവശ്യപ്പെടുകയായിരുന്നു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് VSനെ പാർട്ടി വിരുദ്ധനാക്കി പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും ചിത്രീകരിക്കാനുള്ള ഔദ്യോഗിക നേതൃത്വത്തിന്റെ നാടകമായിരുന്നുവെന്ന് പിരപ്പൻകോട് പറയുന്നു. ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ പോരാട്ടത്തിനൊടുവിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് VSനെ നീക്കിയതിനെക്കുറിച്ചുള്ള ഗ്രന്ഥകർത്താവിന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്.
ഇത്രയേറെ സങ്കീർണമായ വിഷയത്തിൽ സാവകാശമെടുത്ത് വേണ്ടത്ര പരിശോധന നടത്താതെയാണ് ആരോപണ വിധേയനായ പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയും ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട VSനെ PBയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തത്. VS ആരെന്ന് തിരിച്ചറിഞ്ഞത് മരണശേഷമാണ്. പിറകിൽ നിന്ന് കുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വിലാപയാത്രയിൽ നെഞ്ചുവിരിച്ചു നിന്നു. പാർട്ടിയിലെ കണ്ണു തുറക്കാത്ത ദൈവങ്ങളുടെ കണ്ണ് ജനലക്ഷങ്ങൾ തുറപ്പിച്ചു. സന്ദർഭത്തിനൊത്ത് CPM നേതാക്കൾ ഉയർന്നത് നന്നായെന്നും പിരപ്പൻകോട് മുരളിയുടെ പുസ്തകത്തിൽ പറയുന്നു. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പുസ്തകത്തിൽ വിമർശനമുണ്ട്. ഗോവിന്ദൻ നാലാംകിട സൈബർ പോരാളിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്തായത് സ്വഭാവ ദൂഷ്യത്തിനോ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിനോ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിനോ അല്ല. 2018-ലെ തൃശൂർ സംസ്ഥാന സമ്മേളനം വരെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന എന്നെ 80-കാരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന ന്യായം പറഞ്ഞ് കേവലം 74 വയസ്സ് മാത്രമുണ്ടായിരുന്ന എന്നെ ഒഴിവാക്കുകയായിരുന്നു. VSനെ കുറിച്ച് മറ്റാരും എഴുതരുതെന്ന് പാർട്ടി കർദിനാൾമാർ കൽപ്പിക്കുന്നുണ്ടെന്നും പുസ്തകത്തിൽ വിമർശനം വരുന്നു. 1996-ൽ ഒരു വനിതയാവട്ടെ മുഖ്യമന്ത്രി എന്ന അഭിപ്രായം VS വിരുദ്ധർ മുന്നോട്ട് വെച്ചത് VSനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനായിരുന്നുവെന്നും പിരപ്പൻകോട് മുരളി പുസ്തകത്തിൽ പറയുന്നു. മാരാരിക്കുളത്ത് കരുതിക്കൂട്ടിയാണ് VSനെ തോൽപ്പിച്ചതെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കൂടിയ യോഗത്തിൽ സുശീല ഗോപാലന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടുവെങ്കിലും ഉടൻ തന്നെ EK നായനാരുടെ പേരും നിർദ്ദേശിക്കപ്പെടുകയും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്ന MLA ആവാതിരുന്ന EK Nayanar 2 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും പുസ്തകത്തിലുണ്ട്.